വീണ്ടും ഒരു വട്ടം കൂടി കേരളത്തിന്റെ ആരോഗ്യ മേഖല ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ലോകം മുഴുവൻ ഭയാശങ്കകളോടെ നോക്കിക്കാണുന്ന nipah എന്ന മഹാമാരിയെ ഒരു വട്ടം കൂടി ക്രിയാത്മകമായി പിടിച്ചു നിർത്തിയതിലൂടെയാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല ലോക ശ്രദ്ധയിലേക്ക് ഒരു വട്ടം കൂടി കടന്നു വരുന്നത്. മുൻപ് പല തവണയായി നിപ്പയുടെ മരണനിരക്ക് ഗണ്യമായി കേരളം കുറച്ചു കൊണ്ടുവന്നിരുന്നു. 2021-നൊക്കെ മുൻപ് 90% കൂടുതലായിരുന്നു നിപ്പയിലെ മരണനിരക്ക്. അത് 2023 എത്തുമ്പോൾ 33% കുറച്ചു കൊണ്ടുവന്ന കേരളം ഇത്തവണ ഒരു വ്യക്തി പോലും മരണത്തിന് വിട്ടു നൽകാതെയാണ് നിപ്പയെ പിടിച്ചു കെട്ടിയിരിക്കുന്നത്. വളാഞ്ചേരിയിൽ nipah ബാധിതനായ വ്യക്തിയുടെ സാമ്പിൾ നെഗറ്റീവായതോടെ nipah പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി എന്ന് പറയാൻ സാധിക്കും. നമുക്ക് ഇത് സംബന്ധിച്ച ആരോഗ്യമന്ത്രി VEENA GEORGE പങ്കുവച്ച കുറിപ്പ് ഒന്ന് പരിശോധിക്കാം. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിൽ കണ്ടെത്തിയ nipah virus ബാധിച്ച വ്യക്തിയുടെ 2 സാമ്പിളുകൾ നെഗറ്റീവായതോടെ സാങ്കേതികമായി രോഗി nipah അണുബാധ മുക്തയാണ്. പെരിന്തൽമണ്ണ EMS സഹകരണ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിയുടെ രോഗാവസ്ഥ സംബന്ധിച്ച് അവിടുത്തെ അതിതീവ്ര പരിചരണ വിഭാഗത്തിലെ ഡോക്ടർ ജിതേഷുമായി സംസാരിച്ചു. ഗുരുതര രോഗാവസ്ഥ തരണം ചെയ്തിട്ടുണ്ടെങ്കിലും രോഗിയുടെ ആരോഗ്യ സൂചകങ്ങൾ തുടർച്ചയായി മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ 14 ദിവസമായി രോഗി വെന്റിലേറ്ററിന്റെ സഹായം കൂടാതെയാണ് ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്. ഇപ്പോൾ പൂർണ്ണമായും അന്തരീക്ഷ വായുവാണ് ശ്വസിക്കുന്നത്. ഒരു ശ്വസന സഹായിയുടെ ആവശ്യമില്ല. ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ഓക്സിജൻ സാച്ചുറേഷൻ തുടങ്ങിയ അടിസ്ഥാന സൂചകങ്ങൾ എല്ലാം സാധാരണ നിലയിലാണ്. കരൾ, വൃക്കകൾ തുടങ്ങിയ ആന്തരിക അവയവങ്ങളും സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നു. രോഗി ബോധത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ലെങ്കിലും തലച്ചോറിന്റെ പ്രവർത്തനങ്ങളും പതിയെ മെച്ചപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോഴെങ്കിലും കണ്ണുകൾ ചലിപ്പിക്കുന്നുണ്ട്. തുടർ MRI പരിശോധനകളിൽ അണുബാധയുടെ കാരണം തലച്ചോറിലുണ്ടായ പരിക്കുകൾ ഭേദമായി വരുന്നതായി കാണുന്നു. കൂടുതൽ വ്യാപനമില്ലാതെ രോഗബാധ കെട്ടടങ്ങുന്നു എന്ന് കരുതുന്നു. ആദ്യ അണുബാധ കണ്ടെത്തി കഴിഞ്ഞ് ഒരു പൂർണ്ണമായ ഇൻക്യുബേഷൻ പീരീഡ്, ആദ്യ രോഗിയിൽ നിന്നും മറ്റൊരാൾക്ക് അണുബാധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പ്രകടമാക്കാൻ എടുക്കുന്ന പരമാവധി സമയം പിന്നിട്ട് കഴിഞ്ഞു. എങ്കിലും കോൾ സെന്ററും മറ്റ് സൗകര്യങ്ങളും കുറച്ചു നാൾ കൂടി തുടരേണ്ടി വരും. ആദ്യമായി കേരളത്തിൽ nipah റിപ്പോർട്ട് ചെയ്തപ്പോൾ രോഗത്തിന്റെ മരണനിരക്ക് 90% മുകളിലായിരുന്നു. ആഗോളതലത്തിൽ ഇത് ഇതേ ശതമാനത്തിൽ തുടർന്നു. എന്നാൽ കേരളത്തിൽ വ്യാപകമായി ആന്റിവൈറൽ മരുന്നുകളും മോണോക്ലോണൽ ആന്റിബോഡി ചികിത്സയും നൽകി വരുന്നു.
ഈ 2021 മുതൽ നിപ്പയുടെ മരണനിരക്ക് കുറഞ്ഞു വരികയാണ്. 2023 ഇത് 33%. ആദ്യം രോഗിയെ രക്ഷിച്ചെടുക്കുക എന്നത് ഇപ്പോഴും ഒരു അപൂർവതയാണ്. പെരിന്തൽമണ്ണ EMS സഹകരണ ആശുപത്രിയിലെ ക്രിട്ടിക്കൽ കെയർ ടീമിന്റെ മെച്ചപ്പെട്ട ചികിത്സയോടൊപ്പം സംസ്ഥാന സർക്കാർ ഇടപെട്ട് റെഡ്സിവിൻ ഉൾപ്പെടെയുള്ള ആന്റിവൈറസ് മരുന്നുകളുടെ ചികിത്സയും ICMR നിന്നും വരുത്തിയ മോണോക്ലോണൽ ആന്റിബോഡി ചികിത്സയും രോഗിക്ക് നൽകിയിരുന്നു. എന്തായാലും കേരളം ഒരു വട്ടം കൂടി രാജ്യത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ ശ്രദ്ധ നേടുകയാണ്. ലോകത്ത് ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിൽ Nipah പൊട്ടിപ്പുറപ്പെട്ടപ്പോഴൊക്കെ വലിയ തോതിൽ മരണസംഖ്യ രോഗബാധിതരുടെ ഇടയിൽ ഉയരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തും 90% കൂടുതലാണ് മരണനിരക്ക്. അവിടെയാണ് കേരളം ഒരു വ്യക്തിയെപ്പോലും മരണത്തിന് വിട്ടുകൊടുക്കാതെ നിപ്പയെ പിടിച്ചു കെട്ടിയിരിക്കുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇതാദ്യമായല്ല ഇത്തരം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്. ലോകത്തിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയൊരു സംസ്ഥാനം അത് കേരളമായിരിക്കും. കഴിഞ്ഞ 4 വർഷത്തിനിടെ 30 ലക്ഷം മനുഷ്യർക്ക് 7000 കോടിയിലേറെ രൂപയുടെ സൗജന്യ ചികിത്സ കേരളം നൽകിക്കഴിഞ്ഞു. അതിനുള്ള ഒരു ദേശീയ പുരസ്കാരവും കഴിഞ്ഞ വർഷങ്ങളിൽ കേരളം സ്വന്തമാക്കിയിരുന്നു. അങ്ങനെ ആരോഗ്യ മേഖലയിൽ ലോകത്തിന് തന്നെ ഒരു മാതൃക സൃഷ്ടിക്കുകയാണ് കേരളമെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ലോക രാജ്യങ്ങൾ തന്നെ കേരളത്തിന്റെ ഈ Nipah പ്രതിരോധം കണ്ടു പഠിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.